പെരുമ്പാവൂരിൽ നിയമവിദ്യാർത്ഥി ജിഷയെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതി അമീർ ഉൽ ഇസ്ലാമിന്റെ വധശിക്ഷയ്ക്ക് അനുമതി തേടി സർക്കാർ നൽകിയ അപേക്ഷയിൽ ഹൈക്കോടതി വിധി ഇന്ന്. വധശിക്ഷ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് അമീർ ഉൽ ഇസ്ലാം നൽകിയ അപ്പീലിലും കോടതി ഇന്ന് വിധി പറയും. എസ് ശ്രീകാന്ത് കൊച്ചിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ശ്രീകാന്ത്, എപ്പോഴാണ് ഈ വിധി പ്രസ്താവം ഉണ്ടാവുക?
വേണു, ജസ്റ്റിസ് PB Suresh കുമാറിന്റെയും അതോടൊപ്പം ജസ്റ്റിസ് S മനുവിന്റെയും ഡിവിഷൻ ബെഞ്ച് ഇന്ന് ഉച്ചയ്ക്ക് 1:45-നാണ് ഈ കേസിൽ വിധി പറയാൻ പോകുന്നത്. രണ്ട് ഹർജികളാണ് കോടതി മുൻപാകെ എത്തിയത്. ഒന്നാമത്തേത്, ഈ പ്രതിയുടെ വധശിക്ഷ നടപ്പാക്കാൻ അനുമതി നൽകണം എന്ന സർക്കാരിന്റെ അപേക്ഷ. അതൊരു സാങ്കേതിക നടപടിയാണ്. കീഴ്ക്കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചാൽ അത് നടപ്പാക്കണമെങ്കിൽ ഹൈക്കോടതിയുടെ അനുമതി കൂടിയേ തീരൂ. ആ അപേക്ഷയാണ് സർക്കാർ നൽകിയത്. രണ്ട്, തന്നെ വധശിക്ഷയ്ക്ക് വിധിച്ച കീഴ്ക്കോടതി വിധി റദ്ദാക്കണം എന്ന അമീറുൽ ഇസ്ലാമിന്റെ ആവശ്യം, ആ ഹർജിയും ഇന്ന് കോടതിയുടെ പരിഗണനയിലുണ്ട്. ആദ്യം അമീറുൽ ഇസ്ലാമിന്റെ ഹർജിയിൽ വിധി പറയും, രണ്ടാമതായിരിക്കും സർക്കാരിന്റെ ഹർജി പരിഗണനയ്ക്കെടുക്കുന്നത്. ഇനി അഥവാ സർക്കാരിന് അനുകൂലമായ തീരുമാനം വന്നാലും സുപ്രീം കോടതിയും ദയാഹർജിയും അടക്കമുള്ള കാര്യങ്ങൾ ഇനിയും അമീറുൽ ഇസ്ലാമിന് മുന്നിൽ ഉണ്ട്.
ശരി, എസ് ശ്രീകാന്താണ് കൊച്ചിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.